ഹൃദയം, ശരീരം, ആത്മാവ്. ഹൃദയം സൃഷ്ടാവിന്റെ പവിത്ര ഭവനമാണ്. സൃഷ്ടാവിന്റെ രഹസ്യങ്ങൾ അവിടെയാണ്. ആകാശഭൂമികളിലുള്ള ഒന്നിനും വഹിക്കാൻ കഴിയാത്ത പ്രകാശം അതിൽ നിറച്ചിരിക്കുന്നു. ശരീരം അത് വാങ്ങാനും വിൽക്കാനും പറ്റും. ആഗ്രഹങ്ങൾ അതിനെ കീഴടക്കും. വിശ്വാസികളിൽ നിന്നും റബ്ബ് അത് വാങ്ങിയിരിക്കുന്നു. ആത്മാവ് നാഥന്റെ സ്വത്തും പ്രത്യക്ഷതക്കുള്ള കണ്ണാടിയുമാണ്. അതിൽ മറ്റൊന്നും പ്രത്യക്ഷപ്പെടുകയോ മുദ്രണം ചെയ്യപ്പെടുകയോ ഇല്ല. റബ്ബ് ആത്മാക്കൾക്ക് മനസ്സിന്റെ മറയുടെ പിന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ ഹിജാബ് ഇല്ലെങ്കിൽ റബ്ബിന്റെ സൗന്ദര്യവും വിസാലും ജതുവും അടുപ്പവും തിരഞ്ഞെടുപ്പും അതിലൂടെ കരസ്ഥമാക്കാം. ശരീരം മരിച്ചാൽ ശക്തി അപ്രത്യക്ഷമായി, ഹൃദയം ശക്തമാകും. ദുരിതങ്ങൾ കുളിച്ചു സാമീപ്യത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഉയരും. റബ്ബ് സത്യം പറയുന്നവനും വഴികാട്ടിയുമാണ്. മെന്റലി സ്ട്രോങ് ആയവർ ഇങ്ങനെയാണ് റബ്ബിന്റെ സൗന്ദര്യം ആസ്വദിച്ചത്. നമുക്കും ഇത് തുടരാം.